പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് സൂരജ്. മാത്രവുമല്ല, ഇതോടെ സൂരജ് ചെന്ന് കാണുകയാണ് ഇപ്പോൾ ഇന്ദുജയെ. നീ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞ് സത്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ഇല്ല, ഞാൻ വ്യക്തമാക്കിയ കാര്യങ്ങൾ തിരുത്തി പറയാൻ തയ്യാറല്ല. എനിക്ക് എൻ്റെതായ തീരുമാനങ്ങളുണ്ട്. സൂരജ് എന്തൊക്കെ പറഞ്ഞാലും സൂരജിനെ അനുസരിക്കാൻ ഞാൻ തയ്യാറാവുകയില്ല. ഇതോടെ ഇന്ദുജയെ തല്ലുകയാണ് സൂരജ്. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന മീനുവാകട്ടെ ഇപ്പോൾ സൂരജ് ഭീഷണിപ്പെടുത്തുകയാണ് എന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ സൂരജ് മീനുവിൻ്റെ പിന്നാലെ കുതിച്ചെത്തുന്നു. മീനു, ഞാൻ പറയുന്നത് നീയൊന്ന് മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണമെന്നാണ് സാർ? ഞാൻ നേരിട്ട് കണ്ടതല്ലേ എല്ലാം. നീ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്ത് തെറ്റിദ്ധാരണയാണ് സാർ? എല്ലാ കാര്യവും ഞാൻ വ്യക്തമായി എൻ്റെ കൺമുന്നിൽ വെച്ച് കണ്ടു. ഇതിൽ കൂടുതൽ ഒന്നും എനിക്ക് മനസ്സിലാക്കാനില്ല. ഇതോടെ സൂരജ് തകർന്നു പോവുകയാണ്. മീനു, നീയും അപ്പോൾ എന്നെ അവിശ്വസിക്കുകയാണോ? ഇതോടെ അവിടെ നിന്ന് മീനു പോകുന്നു. സൂരജിന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നു പോവുകയാണ് ഈ സമയം. ഇനി എന്തു ചെയ്യും? ആരും തന്നെ വിശ്വസിക്കുന്നില്ല. എല്ലാവരും എന്നെ കൈവിട്ടു പോവുകയാണ്. സൂരജ് മാനസികമായി തകരുന്നു. ഇതിനിടയിൽ തന്നെ തല്ലിയ സൂരജിനോട് ഇനിയും പ്രതികാരം ചെയ്യണം എന്ന് തീരുമാനിച്ച് ഇന്ദുജ മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങളങ്ങനെ നിസ്സാരമായി വിട്ടുകളയാൻ സാധിക്കുകയില്ല. എന്തായാലും ഇതിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ഇന്ദുജ. ഇതിനിടയിൽ ഈ നീക്കങ്ങൾ അറിയാൻ ഇടയാകുന്ന മീനു കാര്യങ്ങൾ ഇന്ദുജയുടെ ഇഷ്ടപ്രകാരം നടക്കട്ടെ എന്ന് പറയുകയാണ്. ഞാനൊരു ശല്യമായി ഇനി വരികയില്ല സൂരജ്. ആ ചാപ്റ്റർ ഞാൻ എന്നേക്കുമായി ക്ലോസ് ചെയ്തു എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ മീനു. തൻ്റെ അമ്മയെ ചെന്ന് കാണുന്ന മീനു, അമ്മ പറയുന്നത് തന്നെയാണ് ശരി, നമുക്ക് ഇവിടെ നിന്ന് മാറാം, ഞാനതിന് തയ്യാറാണ്, ഇനിയൊരു തടസ്സം പറഞ്ഞ് ഞാൻ വരില്ല. ഇത് കേട്ട് മീനുവിൻ്റെ അമ്മയും ഒന്ന് ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.